രാമേന്ദ്ര സാറേ, എൺപത് കാലഘട്ടത്തിൽ സ്വത്ത് പിന്തുടർച്ചാ നികുതി നിയമം നമ്മുടെ നാട്ടിലുണ്ടായിരുന്നു. അത് എടുത്തു കളഞ്ഞത് രാജീവ് ഗാന്ധിയാണെന്നാണ് മോദി ഇന്ന് പറയുന്നത്.
ആ
അതിനുള്ള കാരണം എന്ന് പറയുന്നത് ഇന്ദിരാഗാന്ധി മരണപ്പെട്ടു, അവരുടെ സ്വത്തുക്കൾ രാജീവ് ഗാന്ധിക്ക് കൂടി അവകാശപ്പെട്ടതാണ്. അപ്പോൾ ഇങ്ങനെ ഒരു നിയമം നിലവിലുണ്ടായാൽ ആ സ്വത്ത് അദ്ദേഹത്തിന് കിട്ടില്ല. അതുകൊണ്ട് രാജീവ് ഗാന്ധി ഈ സ്വത്ത് അല്ല ഈ നിയമം എടുത്തു കളഞ്ഞു എന്ന് മോദി ഇന്ന് മധ്യപ്രദേശിൽ പ്രസംഗിച്ചു. സാർ, എന്താണ് യഥാർത്ഥത്തിൽ ഈ ഒരു നിയമം എന്താണ് എന്ന് സാറിന് എന്തതിനെപ്പറ്റി പറയാനുള്ളത്?
ഇന്ത്യയിൽ ഈ ഇൻഹെറിറ്റൻസ് ടാക്സ്, പിന്തുടർച്ചാവകാശ നികുതി, ആ പേരിലല്ലെങ്കിലും ഇവിടെ ഉണ്ടായിരുന്നു. എസ്റ്റേറ്റ് ഡ്യൂട്ടി എന്നായിരുന്നു അതിൻ്റെ പേര്.
പേര് ആ സ്വത്ത്
എസ്റ്റേറ്റ് എന്ന് പറഞ്ഞാൽ സ്വത്താണല്ലോ. അപ്പോൾ രാജീവ് ഗാന്ധിക്ക് അവകാശപ്പെട്ടതെന്നുള്ളതല്ല, ഇന്ദിരാഗാന്ധിയുടെ വിൽപ്പത്രം മൂന്ന് പേരക്കുട്ടികളുടെ പേരിലാണ് എഴുതി വെച്ചിരുന്നത്. ഏ രാഹുൽ, പ്രിയങ്ക, വരുൺ, ഈ മൂന്ന് ഗാന്ധിമാരുടെ പേരിലാണ് വിൽപ്പത്രം എഴുതി വെച്ചിരുന്നത്.
വരും ആ അത് ശരി.
അപ്പോൾ അവർക്കാണത് കിട്ടുക. ഏ അപ്പം ഇത് ഇതെന്താന്ന് വെച്ചാൽ സാം പിത്രോദ കഴിഞ്ഞ ദിവസം പറഞ്ഞപ്പോഴാണ് ഇതൊരു ഇഷ്യൂ ആയത്.
അതെ, യു എസ്
പിത്രോദ പറഞ്ഞ എന്താണെന്ന് വെച്ചാൽ അമേരിക്കയിൽ ഒരാൾ മരിച്ചു കഴിഞ്ഞാൽ അമ്പത്തഞ്ച് ശതമാനം ആ സ്വത്തിൻ്റെത് സർക്കാർ ഏറ്റെടുക്കും, നാൽപ്പത്തഞ്ച് അനന്തരാവകാശികൾക്ക് പിൻഗാമികൾക്ക് കിട്ടുള്ളൂ.
ഇൻഹെറിറ്റൻസ് അമ്പത്തഞ്ച് കൊടുക്കുകയുള്ളൂ
ഇത് ഇവിടെ നടപ്പാക്കണം എന്നൊക്കെയാണ്. ഇത് കൊള്ളാവുന്ന കാര്യമാണ്, നടപ്പാക്കണം എന്നൊക്കെയുള്ള മട്ടിൽ ബി ജെ പിയുടെ മുൻ ധനമന്ത്രി അരുൺ ജെയ്റ്റ്ലിയും ചില സമയത്തൊക്കെ പറഞ്ഞിട്ടുണ്ട്.
പറഞ്ഞിരുന്നായിരുന്നു. ആ
കാരണം എന്താണെന്ന് വെച്ചാൽ ഈ വിദേശത്തൊക്കെ ആളുകൾ മരിക്കുമ്പോൾ ഈ സ്വത്തിൽ അവർ എൻഡോമെൻറ്റ് ഏർപ്പെടുത്തിയതായിട്ട് പറയും.
ആ
ഹാർവാർഡ് യൂണിവേഴ്സിറ്റിയിൽ, ഓക്സ്ഫോർഡ് യൂണിവേഴ്സിറ്റിയിൽ, കേംബ്രിഡ്ജിലൊക്കെ അവർക്ക് ചില ലക്ഷ്യങ്ങളൊക്കെ ഉണ്ടാവും. ഇന്ന ചെയർ ഏർപ്പെടുത്തണം, ഏ സംസ്കൃതത്തിൽ ഇന്നൊരു വിദഗ്ധനെ നിയമിക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ കോടി രൂപയൊക്കെ എഴുതിയൊക്കെ വയ്ക്കും. ഇങ്ങനത്തെ എൻഡോമെൻ്റ് കൊണ്ട് ആശുപത്രികൾ നടത്താം, യൂണിവേഴ്സിറ്റികൾ നടത്താം, വേണമെങ്കിൽ യൂണിവേഴ്സിറ്റികൾ സ്ഥാപിക്കുകയും ചെയ്യാം. ഹാർവാർഡൊക്കെ അങ്ങനെയാണ് വന്നിരിക്കുന്നത്. അപ്പം ഇങ്ങനൊരു ടാക്സ് ഈ പരിപാടി ഇന്ത്യയിലുണ്ടെങ്കിൽ ഇതൊക്കെ ചെയ്യാൻ പറ്റുന്നുള്ളത് അരുൺ ജെയ്റ്റ്ലി മുമ്പ് പറഞ്ഞിരുന്നു. പക്ഷേ അരുൺ ജെയ്റ്റ്ലി ഓർക്കാതിരുന്ന കാര്യം, അരുൺ ജെയ്റ്റ്ലി അത് രണ്ടായിരത്തി പതിനെട്ട് പത്തൊമ്പത് കാലത്തൊക്കെയാണ് പറയുന്നത്. അരുൺ ജെയ്റ്റ്ലിയൊക്കെ ഓർക്കാതിരുന്ന കാര്യം ഇത് ഇന്ത്യയിൽ ഉണ്ടായിരുന്നു എന്നുള്ളതാണ്.
ആ അതെ
ഇന്ത്യയിൽ ഉണ്ടായിരുന്നത് എന്താണെന്ന് വെച്ചാൽ ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി മൂന്നിലാണ് എസ്റ്റേറ്റ് ഡ്യൂട്ടി ആക്ട് വരുന്നത്.
ആ വരും വരുന്നത്
ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി മൂന്ന് മുതൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തഞ്ച് വരെ ഇത് ഇന്ത്യയിൽ ഉണ്ടായിരുന്നു.
ഓക്കെ,
ആയിരത്തി തൊള്ളായിരത്തി എൺപത്തഞ്ച് എന്ന് പറയുന്നത് രാജീവ് ഗാന്ധി ആദ്യമായിട്ട് പ്രധാനമന്ത്രിയാകുന്ന വർഷമാണ്.
പ്രധാനമന്ത്രി ആവുന്ന സമയം.
അപ്പോൾ ഇന്ത്യയിൽ ഈ നികുതി പുതിയതല്ല, ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി മൂന്ന് മുതൽ എൺപത്തഞ്ച് വരെ ഉണ്ടായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചില് ഈ ഇന്ദിരാഗാന്ധി വിൽപ്പത്രം എഴുതുന്ന ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ട് മെയ് നാലിനാണ്.
ആ വിൽപത്രത്തിൽ ഈ മൂന്ന് പേരക്കുട്ടികൾക്ക് അവരുടെ സ്വത്ത് നീക്കി വയ്ക്കുന്നു. അവർ മൈനറായതുകൊണ്ട്, അവർക്ക് പ്രായപൂർത്തിയാകാത്തത് കൊണ്ട്, അവർക്ക് പ്രായപൂർത്തിയാകുന്നത് വരെ സോണിയാഗാന്ധിയും രാജീവ് ഗാന്ധിയുമായിരിക്കും വിൽപത്രത്തിൻ്റെ എക്സിക്യൂട്ടേഴ്സ്, അവകാശികളല്ല, എക്സിക്യൂട്ടേഴ്സ്.
ഇതിൻ്റെ അവക ക്യൂട്ടേഴ്സ്. ആ
എന്താണ് നടപ്പേണ്ടത്, എങ്ങനെയാണെന്നൊക്കെ ഉള്ളത് അവരാണ് തീരുമാനിക്കേണ്ടത് എന്നുള്ളതാണ് പറഞ്ഞത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലില് ഇന്ദിര വെടിയേറ്റ് മരിച്ചു കഴിഞ്ഞല്ലോ.
മരിച്ചു.
അത് കഴിഞ്ഞ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തഞ്ചില് തുടർന്ന് രാജീവ് ഗാന്ധി പ്രധാനമന്ത്രിയാകുന്നു. തുടർന്ന് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തഞ്ചിലാണ് ഈ വിൽപത്രം, ഇന്ദിര ഒപ്പിട്ട വിൽപത്രം സർട്ടിഫൈ ചെയ്യുന്നത്. കോടതി കൊടുത്തിട്ട് സർട്ടിഫൈ ചെയ്യണം. അങ്ങനെ സർട്ടിഫൈ ചെയ്യുമ്പോൾ ആ സർട്ടിഫൈ ചെയ്യുന്നതിന് ഒരു മാസം മുമ്പാണ് ഈ എസ്റ്റേറ്റ് ടാക്സ് എന്ന് പറഞ്ഞ സംഭവം ഉണ്ടല്ലോ, അത് എടുത്ത് കളയുന്നത്.
ഉം. ഉം. ആ അത് എടുത്ത് കളയുന്നു,
അത് ആ സമയത്ത് ആദ്യത്തെ ബജറ്റിൽ പറഞ്ഞു, നമ്മൾ ഈ മരണനികുതികൾ എടുത്ത് കളഞ്ഞിരിക്കും, ഡെത്ത് ടാക്സസ് എന്നാണ് പറഞ്ഞത്.
എടുത്ത് കളയുന്നിരിക്കുകയാണ്.
അതെടുത്ത് കളഞ്ഞിരിക്കും എന്ന് പറഞ്ഞിട്ട് ഫിനാൻസ് ബില്ലിൽ അത് എടുത്ത് കളയുന്നതായിട്ട് പ്രഖ്യാപിക്കുകയും ചെയ്തു ഏപ്രിലിൽ, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തഞ്ച് ഏപ്രിലിൽ. ഇതാണ് ഇങ്ങനെ എടുത്തു കളഞ്ഞിട്ട്. അപ്പോൾ അങ്ങനെ എന്ത് സംഭവിച്ചു എന്ന് വെച്ചാൽ, അത് എടുത്ത് കളഞ്ഞിട്ട് ഇത് കോടതിയിൽ സർട്ടിഫൈ ചെയ്യുന്നതുകൊണ്ട് ഒരു പൈസ പോലും എസ്റ്റേറ്റ് ടാക്സ് ആയിട്ട്, ഈ പറഞ്ഞ ഇൻഹെറിറ്റൻസ് ടാക്സ് ആയിട്ട് കൊടുക്കേണ്ടി വന്നില്ല, ഒറ്റ പൈസ പോലും.
ഉം. നഷ്ടം. ആ ടാക്സ് ആയിട്ട് കൊടുക്കേണ്ടി ഓക്കെ.
അങ്ങനെ ഒഴിവാക്കി എടുത്തു. അപ്പോൾ പിത്രോദ ഈയുടെ ഈ വിഷയം ഈ ചർച്ച ചെയ്തുകൊണ്ടിരുന്നാൽ ഞാൻ ഈ പറഞ്ഞ വിഷയങ്ങളൊക്കെ പുറത്തു വരുന്ന തോന്നിയിട്ടായിരിക്കും താനിനി മിണ്ടണ്ടെന്ന് പിത്രോദയോട് പറഞ്ഞത്, ജയറാം രമേശിനെ കൊണ്ട് പറയിച്ചതും.
പറഞ്ഞത് പറയിപ്പിച്ചത് നമ്മൾ.
പിന്നെ പിത്രോദ തന്നെ പറഞ്ഞത് ഞാൻ അങ്ങനെയൊന്നും ഉദ്ദേശിച്ചിട്ടില്ല എന്നൊക്കെ പറഞ്ഞ് പുള്ളിയും പിൻവാങ്ങി യു എസിലെ.
അതെ, അല്ല, അതെ, നമ്മൾ അവിടെ യു എസിലെയാണ് എന്ന് പറഞ്ഞു.
അത് കുറേയൊക്കെ സത്യമുണ്ട്. കാരണം യു എസിൽ പല കാര്യങ്ങൾക്കും ഒരു ശതമാനം രണ്ട് ശതമാനമൊക്കെ ഈ ഭൈവ ഭവന വായ്പ എന്നൊക്കെ പറഞ്ഞൊക്കെ ഉള്ളത്. രണ്ടും തമ്മിൽ സമാന്തരം ഈ താരതമ്യപ്പെടുത്താനൊന്നും പറ്റില്ല, ഇന്ത്യയും അമേരിക്കയൊക്കെ പറ്റി. അപ്പോൾ ഇന്ത്യയിൽ ഈ എസ്റ്റേറ്റ് ഡ്യൂട്ടി എന്നുള്ള പേരിൽ ഇത് മുപ്പത്തിരണ്ട് കൊല്ലം, ഞാൻ ഈ പറഞ്ഞതെന്ന് മനസ്സിലായല്ലോ, മുപ്പത്തിരണ്ട് കൊല്ലം നിലനിന്നു.
ആ ആ അതെ, മുപ്പത്തിരണ്ട് കൊല്ലം. ആ
ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി മൂന്നിലെ എസ്റ്റേറ്റ് ഡ്യൂട്ടി ആക്ട് അതനുസരിച്ചിട്ട് ഒരാൾ മരിച്ചാൽ അയാളുടെ വേണമെങ്കിൽ നമ്മുടെ ആക്ട് അനുസരിച്ചിട്ട് എൺപത്തഞ്ച് ശതമാനം വരെ സ്വത്ത് ഏറ്റെടുക്കാൻ കഴിയുമായിരുന്നു.
ഉം. ഉം. അത് ശരി.
കാരണം ഇരുപത് ലക്ഷത്തിൻ്റെ മുകളിൽ ഇതിന് വിലയുണ്ടെങ്കിൽ പല സ്ലാബുകളായിട്ട് തിരിച്ചിരുന്നു.
ഉം. തിരിച്ചിട്ട് ഉം.
നമ്മൾ ഇൻകം ടാക്സിൽ ഇപ്പോൾ സ്ലാബുകളുള്ള പോലെ തന്നെ ഇതിന് സ്ലാബുകൾ നിശ്ചയിച്ചിരുന്നു. എത്ര തുകയ്ക്ക് എത്ര, എത്ര തുകയ്ക്ക് ടാക്സ് എത്ര, എത്ര തുകയ്ക്ക് ഇത്ര എന്ന് പറഞ്ഞിട്ട് സ്ലാബുകൾ ഉണ്ടായിരുന്നു.
എത്ര
പക്ഷേ അത് ഇഫക്റ്റീവായിരുന്നില്ല ഈ ഡ്യൂട്ടി. നമുക്ക് ആളുകളെ പറ്റി ഈ ടാക്സൊക്കെ വെട്ടിക്കാനൊക്കെ നന്നായിട്ട് അറിയാമല്ലോ. അതിൻ്റെ ഒരു കാരണം, നമ്മൾ ഇവിടെ ജീവിച്ചിരിക്കുമ്പോൾ വെൽത്ത് ടാക്സ് കൊടുക്കുന്നുണ്ട്, സ്വത്ത് നികുതി എന്ന് പറഞ്ഞൊരു സംഭവം, വെൽത്ത് ടാക്സ്.
അപ്പോൾ ഒരാൾ ജീവിച്ചിരിക്കുമ്പോഴും നികുതി കൊടുക്കുന്നു, മരിച്ചു കഴിഞ്ഞിട്ടും നികുതി കൊടുക്കുക എന്ന് പറയുന്ന പരിപാടി.
കൊടുക്കും.
അതിപ്പോൾ മോദി ഇന്നത്തെ പ്രസംഗങ്ങളിൽ മധ്യപ്രദേശിലെ മൊറേനയിൽ മരിച്ചു കഴിഞ്ഞിട്ടും നികുതി വെറുതെ വിടുന്നില്ല, പിടികൂടുന്നു എന്ന് ഏതാണ്ട് അതുപോലെ പറഞ്ഞിരുന്നു.
പ്രസംഗത്തിൽ അതെ ഒരു നേരത്തെ ആ നികുതി കൊടുക്കണം കൊടുക്കണം എന്നൊക്കെ പറയുന്നുണ്ടായി. മോദി പറഞ്ഞത് കാര്യമാണ്.
ആ അതെ, അദ്ദേഹം പറഞ്ഞ കാര്യം, അദ്ദേഹം ഇത്രയും ഡീറ്റെയിൽസ് പറഞ്ഞില്ല എന്നേ ഉള്ളൂ. ജീവിച്ചിരിക്കുന്നവർ ഇവിടെ സ്വത്ത് നികുതി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ജീവിച്ചിരിക്കുമ്പോഴും മരിക്കുമ്പോഴും നികുതി എന്ന് പറയുമ്പോൾ ഒരേ സ്വത്തിന് ഇരട്ട നികുതിയായിപ്പോയി.
ഉം, അതെ.
അത് നിയമവിരുദ്ധമല്ലേ എന്നുള്ളൊരു ഇഷ്യൂ ഉണ്ട്. ആളുകൾ അതും പറഞ്ഞ് കോടതി പോയിട്ടില്ല. പിന്നെ അപ്പം എന്ത് ചെയ്തു എന്ന് വെച്ചാൽ ആളുകൾ അവരുടെ സ്വത്തുക്കൾ മറച്ചു വെക്കാൻ തുടങ്ങി.
ഉം.
പിന്നെ മറച്ചു വെക്കാനുള്ളൊരു പരിപാടിയാണ് വലിയ സ്വത്തുണ്ടെങ്കിൽ ട്രസ്റ്റാക്കാം എന്നുള്ളത്.
ആ ഹാ
അത് ഇവിടെ തന്നെ ഈ കമ്മ്യൂണിസ്റ്റുകാർ ഈ ഭൂപരിഷ്കരണ നിയമം നടപ്പാക്കുന്നതിന് മുമ്പൊക്കെ പല ആളുകളും ട്രസ്റ്റ് ഉണ്ടാക്കി എന്നൊക്കെ പറയുന്നുണ്ട്.
ഉം, അങ്ങനെ ചെയ്തായിരുന്നു.
പിന്നെ വലിയ അഭിഭാഷകനായിരുന്ന ഈശ്വരയ്യർ അങ്ങനെ ട്രസ്റ്റാക്കി എന്നൊക്കെ പറയാറുണ്ട്. അതിന് മുമ്പ് സ്ഥലം വിറ്റു. അവിടെയാണ് ഈ പേരൂർക്കടയിലെ ഈ എഞ്ചിനീയറിംഗ് കോളേജോ കെ എസ് ആർ ടി സിയുടെ ഏതോ വർക്ക്ഷോപ്പോ ഒക്കെ ആ സ്ഥലത്താണ് വന്നതെന്നൊക്കെ പറയാറുണ്ട് പേരൂർക്കടയിൽ. ഇന്ദിരാഗാന്ധി ഒപ്പിട്ടിട്ട് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തൊന്ന് മെയ് നാലിന് തയ്യാറാക്കിയ വിൽപ്പത്രം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തഞ്ച് മെയ് രണ്ടിനാണ് പ്രസിദ്ധീകരിച്ചത്. ഏപ്രിലിൽ ഈ ടാക്സ് ഒഴിവാക്കി കഴിഞ്ഞല്ലോ, എസ്റ്റേറ്റ് ഡ്യൂട്ടി ആക്ട് അങ്ങനെ തന്നെ എടുത്ത് കളഞ്ഞു.
പ്രസ് ഒഴിവാക്കി മെയ് രണ്ട് ആ ആ മെയ് രണ്ടിന് ഇത് പ്രസിദ്ധീകരിച്ചു.
അതെ, ഏപ്രിൽ കഴിഞ്ഞിട്ട് ഒരു മാസം കഴിഞ്ഞപ്പോൾ ആണ് സംഭവമൊക്കെ ശരിയാക്കിയ കോടതി കൊടുത്ത്.
കറക്റ്റ്. എല്ലാം എല്ലാം ഉം, ഉം.
ഏ അതിനൊരു മുൻകാല പ്രാബല്യവും കൊടുത്തിരുന്നു കേട്ടോ, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാല് ഏപ്രിൽ ഒന്ന് മുതൽ എന്ന് പറഞ്ഞിട്ട് ഒരു കൊല്ലത്തേക്കുള്ള മുൻകാല പ്രാബല്യം. അപ്പോൾ കോടതിയിൽ വിൽപ്പത്രം സർട്ടിഫൈ ചെയ്ത ശേഷമാണ് ഇത് ചെയ്തത്. രാജീവ് ഗാന്ധി, സോണിയ എന്നിവർ എക്സിക്യൂട്ടർമാർ. അതിനൊരു മാസം മുമ്പ് ഈ പറഞ്ഞ പോലെ ഈ എസ്റ്റേറ്റ് ഡ്യൂട്ടി ആക്ട് എടുത്ത് കളഞ്ഞു. എൺപത്തിനാല് ഏപ്രിൽ മുതൽ മുൻകാല പ്രാബല്യം നൽകി. ഇനി ഈ വിൽപ്പത്രത്തിൽ എന്താണ് പറഞ്ഞതെന്ന് നോക്കാം. അതിൽ രാജീവ്, സോണിയ, മനേക ഗാന്ധി അവർക്കൊന്നുമില്ല, ഒറ്റ പൈസയും കൊടുത്തിട്ടില്ല. ഈ സ്വത്ത് എന്ന് പറയുന്നത് അന്ന് ഇരുപത്തൊന്ന് പോയിൻറ്റ് അഞ്ച് ലക്ഷം, ആ ഇരുപത് ലക്ഷത്തിൻ്റെ പരിധിയുടെ മുകളിലാണ് ഇരുപത്തൊന്ന് പോയിൻറ്റ് അഞ്ച് ലക്ഷം രൂപ വരുന്ന മെഹ്റോളിയിലെ, ഡൽഹിയിലെ ഹരിയാന അതിർത്തിയിലാണ് മെഹ്റോളി.
മെഹ്റോളി
ഒരുമാതിരി പണക്കാരൊക്കെ ഫാം ഹൗസ് ഉണ്ടാക്കുന്ന സ്ഥലമാണ്.
സ്ഥലമാണ്. ആ
അത് അഞ്ച് സെൻറ്റ് മേടിച്ചിട്ടായാലും. അപ്പോൾ അങ്ങനെ ഈ ഫാം ഹൗസും ഫാം ഹൗസ് പണിത് തീർന്നിരുന്നില്ല എന്നാണ് എൻ്റെ അറിവ്. ആ ഫാമിൻ്റെ സ്ഥലം ആ എത്ര പണിതിട്ടുണ്ടോ ആ ഫാം ഹൗസ്, അതാണ് ഈ ഇരുപത്തൊന്നര ലക്ഷം രൂപ വരുന്നത്. അത് തുല്യമായിട്ട് ഈ മൂന്ന് പേരക്കുട്ടികൾക്കും വീതിച്ചു.
വീതിക്ക്
പണമായിട്ടും ഓഹരിയായിട്ടും കടപ്പത്രമായിട്ടും എഴുപത്തയ്യായിരം ഡോളർ വേറെ ഉണ്ടായിരുന്നു, അതും ഇങ്ങനെ വീതിച്ചു. പഴയ കുറേ ഈ ജുവല്ലറികൾ ഉണ്ടായിരുന്നു.
പിന്നെ പുരാതന വസ്തുക്കൾ, എന്തോ ചിത്രങ്ങളോ പെയിൻറ്റിങ്ങോ, അത് ആഭരണങ്ങൾ, അത് പ്രിയങ്കയുടെ പേരിൽ എഴുതി വെച്ചു. ഇന്ദിരയുടെ പേരിൽ ഇന്ദിര എഴുതിയ പുസ്തകവും നെഹ്റു എഴുതിയ പുസ്തകങ്ങളുണ്ടല്ലോ, നെഹ്റു എഴുതിയ പുസ്തകങ്ങളൊക്കെ പല പാഠപുസ്തകമൊക്കെ ആയിട്ടൊക്കെ നന്നായിട്ട് വിൽക്കുന്നുണ്ട്, വരുമാനമൊക്കെ ഉണ്ട്. അതും ഇതുപോലെ വിധിച്ചു. ആ റോയൽറ്റി, കോപ്പിറൈറ്റ്, ആ അത് ഡിസ്കവറി ഓഫ് ഇന്ത്യ, ഓട്ടോബയോഗ്രഫി നെഹ്റുവിൻ്റെ, ഗ്ലിംസസ് ഓഫ് വേൾഡ് ഹിസ്റ്ററി, മൂന്ന് പുസ്തകം.
ഏതൊക്കെയാ പുസ്തകങ്ങൾ? ഏതൊക്കെയാ? ഓ, നമ്മളെ ആ ആ ഡിസ്കവറി ഓഫ് ഇന്ത്യ ആണല്ലോ ഗോവിന്ദൻ പറഞ്ഞത്, രാഹുൽ ഗാന്ധി ഒന്ന് വായിച്ച് പഠിക്കണം, തെക്ക് വടക്ക് നടക്കാതെ.
ആ ആ അപ്പം അത് ഗോവിന്ദൻ വായിച്ചിട്ടുണ്ടാവുമല്ലേ. ഇന്ത്യ കണ്ടെത്തൽ എന്നിട്ട് മാതൃഭൂമി പണ്ട് പരിഭാഷ ചെയ്ത് പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. പിന്നെ ഒരച്ഛൻ മകൾക്കയച്ച കത്തുകൾ എന്ന് പറഞ്ഞൊരു മാതൃഭൂമി ഇന്ദിരാഗാന്ധിക്ക് ജയിലിൽ നിന്നയച്ച കത്തുകൾ.
ആ ആ ആ ആ കത്തുകൾ നെഹ്റു,
ഏ അപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തഞ്ച് ഏപ്രിൽ ഒന്നിലെ ധനകാര്യ ബില്ലിൽ എല്ലാ ഭരണനികുതികളും ഒഴിവാക്കുന്നതായിട്ട് പ്രഖ്യാപിച്ചു. അതുകൊണ്ട് ഇന്ദിരയുടെ സ്വത്തിന് നികുതി കൊടുക്കേണ്ടി വന്നില്ല. ഈ മൂന്ന് പേരമക്കളും ഇപ്പോഴത്തെ ഈ രാഹുൽ ഗാന്ധിയും അങ്ങോരെ വെൽത്ത് ഡിസ്ട്രിബ്യൂഷൻ്റെ കാര്യമാണല്ലോ പുള്ളി പറയുന്നത്, സ്വത്ത് മുഴുവൻ ഏറ്റെടുത്തിട്ട് മറ്റുള്ളവർക്ക് കൊടുക്കും.
രാഹുൽ ഗാന്ധി പറയും. അതെ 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 അതെ.
ഏ
ഇത് ഈ നിയമമാണ് ഇപ്പോൾ കൊണ്ടുവരാൻ പോകുന്നത്.
ഇൻഹെറിറ്റൻസ് ലോയോ? അത് അത് ഈ ലോ അല്ല കൊണ്ടുവരുന്നത് സത്യത്തിൽ. ഇൻഹെറിറ്റൻസ് ലോ കൊണ്ടുവരും എന്നുള്ളതല്ല ശരിക്ക്. വെൽത്ത് ഡിസ്ട്രിബ്യൂഷൻ എന്ന് പറയുന്നത് ഈ സംവരണവുമായി ബന്ധപ്പെട്ടതാണ്. അതാണ് മോദി അതികേറി പിടിച്ചിരിക്കുന്നത്. ഈ പിന്നെ S C S T O B C സംവരണ കോട്ടയുണ്ടല്ലോ, ആ കോട്ടയ്ക്കുള്ളിൽ മുസ്ലിങ്ങൾക്ക് സംവരണം കൊടുക്കുന്ന പരിപാടിയാണ്. അപ്പോൾ പട്ടികജാതി പട്ടികവർഗ ഒ ബി സി സംവരണം കുറയും അവർക്ക്, ആ സമുദായങ്ങൾക്ക്. അതിൻ്റെ അകത്ത് അഞ്ച് സെ അഞ്ച് ശതമാനോ എട്ട് ശതമാനോ, അത് ഇന്നലെ ഞാൻ ചർച്ച ചെയ്യുമ്പോൾ പറഞ്ഞിരുന്നു, എട്ടര ശതമാനം എന്നൊക്കെ പറഞ്ഞിരുന്നു. മുസ്ലിങ്ങളിൽ തന്നെ പത്ത് പതിനഞ്ച് വിഭാഗമുണ്ട്, അവർക്ക് എല്ലാവർക്കും കൂടിയിട്ട്. ഈ പട്ടികജാതി പട്ടികവർഗ സംവരണമാണ് അംബേദ്കർ ഭരണഘടനയിൽ ഉദ്ദേശിച്ചിരുന്നത്.
അത് കൂടാതെ
അതിൽ മതസംവരണം ഇല്ല. പ്രശ മറ്റേ ഗൗതം, മതസംവരണം കൊണ്ടുവരും എന്നാണ് ഈ രാഹുൽ ഗാന്ധി പറയുന്നത്.
ആ സാറേ, ആളുകൾക്കൊരു കൺഫ്യൂഷൻ എന്ന് പറഞ്ഞാൽ കോൺഗ്രസിൻ്റെ ഈ പുതിയ പ്രകടന പത്രികയിൽ ഈ കാര്യം പറയുന്നുണ്ടോ?
ആ പ്രകടന പത്രികയിൽ പറയുന്നത് എന്താണെന്നറിയോ? അതിൽ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, അതിപ്പോൾ രാഹുൽ ഗാന്ധി പ്രസംഗത്തിൽ പറയുന്നുണ്ട്, ജാതി സെൻസസ് എൻ്റെ ജീവിത ദൗത്യമാണ്. രാഹുൽ ഗാന്ധി പറയുന്ന ഈ ജാതി സെൻസസ് നടത്തും എന്ന് പറഞ്ഞിട്ടുണ്ട്.
അതെ, പറയുന്നു പറയുന്നുണ്ട് പറയുന്നുണ്ട്
എന്നിട്ട് ജാതി സെൻസസ് നടത്തിയിട്ട് സർവേ നടത്തും, ഈ സാമ്പത്തിക സർവേ, ഓരോരുത്തരുടെ സ്വത്തുക്കളുടെ സർവേ നടത്തും.
സർവേ. ആ
എന്നിട്ട് ആ ജാതി സെൻസസിൻ്റെ അടുത്ത അടിസ്ഥാനത്തിൽ ഈ സ്വത്ത് സർവേ നടത്തിയിട്ട് കണ്ടുപിടിച്ചല്ലോ നിങ്ങൾക്കൊക്കെ അത് വിതരണം ചെയ്യും.
ആ ഇതൊക്കെ വിതരണം ചെയ്യും.
അതാണ് അത് പറഞ്ഞിട്ടുണ്ട് പത്രികയിൽ. ഇങ്ങനെയാണ് പറഞ്ഞിരിക്കുന്നത്. ഞാൻ ഈ പറഞ്ഞ വാചകം അതിൻ്റെ വിശദാംശങ്ങളിലേക്കാണ് ഞാൻ പോകുന്നത്. അതുകൊണ്ടാണ് മോദി ഈ സംവരണത്തിൻ്റെ കാര്യം കൂടി എടുക്കുന്നത്.
പക്ഷെ അതിൽ മുസ് പക്ഷെ അതിൽ മുസ്ലിങ്ങൾക്ക് മാത്രമാണെന്ന് പറഞ്ഞിട്ടില്ല.
കാരണം ആ സംവരണം ഏ
മുസ്ലിങ്ങൾക്ക് മാത്രം ഈ പ്രകടന പത്രികയിലില്ല.
അത് മുസ്ലിങ്ങളുടെ കാര്യം പുള്ളി വേറെ പറയുന്നുണ്ട്.
രണ്ടായിരത്തി
അത് സംവരണത്തിൻ്റെ കാര്യം പറയുമ്പോൾ പറയുന്നുണ്ട്, സംവരണം കൂട്ടി കൊടുക്കുന്നുള്ളത്.
അതിന് രണ്ടായിരത്തി നാലില് പൈലറ്റ് പ്രോജക്റ്റ് ആന്ധ്രയിൽ നടപ്പാക്കി, കർണാടകയിൽ ഇത് നടപ്പാക്കി.
ആ നടപ്പാക്കി നടപ്പാക്കി.
കർണാടകയിൽ നടപ്പാക്കിയത് രണ്ടായിരത്തി പതിന ഇരുപത്തി മൂന്ന് കഴിഞ്ഞ കൊല്ലം ഓഗസ്റ്റിൽ തെരഞ്ഞെടുപ്പിന് മുമ്പ്, നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുമ്പ് bjp റദ്ദാക്കി അവിടെ ഉണ്ടായിരുന്ന ആ സംവരണം. ഈ ഒ ബി സി പട്ടികജാതി പട്ടികവർഗ സംവരണത്തിന്റെ ഉള്ളിൽ നടപ്പാക്കിയ ഉപസംവരണമായിരുന്നു അത് മുസ്ലിങ്ങളുടെ. പക്ഷേ ഈ മുസ്ലിം സംവരണം ഉണ്ടല്ലോ, അത് ആന്ധ്രയിലെ ഹൈക്കോടതിയും സുപ്രീം കോടതിയും റദ്ദാക്കിയിരുന്നു. ഭരണഘടനാ വിരുദ്ധമാണെന്ന് പറഞ്ഞിരുന്നു. ആ ഭരണഘടനാ വിരുദ്ധമാണെന്നുള്ളത് നിലനിൽക്കും. കാരണം എന്താണെന്ന് വെച്ചാൽ സുപ്രീം കോടതിയുടെ ഭരണഘടനാ ബെഞ്ച് അതിൽ ഫൈനൽ ഡിസിഷൻ എടുത്തിട്ടില്ല, റദ്ദാക്കി. അപ്പം പിന്നെ ഇത് നടപ്പാക്കാനും പറ്റില്ല. വെറുതെ പറയുന്നതാണ് ഈ രാഹുൽ ഗാന്ധിയും കോൺഗ്രസും. മുസ്ലിങ്ങളെ പറ്റിക്കാൻ അവർ നിരക്ഷരാണെന്ന് വിചാരിച്ചിട്ട് വെറുതെ പറയുകയാണ്. മുസ്ലിങ്ങളങ്ങനെ പറ്റിക്കാനൊന്നും പറ്റില്ല. പക്ഷെ ലക്ഷ്യം അതാണ്, വെറുതെ പറയുക. പ്രകടന പത്രികയിൽ പറഞ്ഞിട്ടുണ്ടല്ലോ, ഞങ്ങൾ മുസ്ലിങ്ങളുടെ കൂട്ടത്തിൽ നിന്ന് കൂടുതൽ ഹൈക്കോടതിയിലും സുപ്രീം കോടതിയിലും ജഡ്ജിമാരെ നിയമിക്കും എന്ന് പറഞ്ഞിട്ടുണ്ട്. സാധ്യമാണോ? കൊളീജിയം സിസ്റ്റം അല്ലേ, കോടതികളിലല്ലേ ആരൊക്കെ ജഡ്ജിമാരാകണമെന്ന് തീരുമാനിക്കുന്നത്? ഈ പറഞ്ഞ പോലെയാ അതിലും കോട്ട നോക്കിയിട്ട് തീരുമാനിക്കുന്നതാണ് ഈ പറയുന്നത്, മൊത്തം കോട്ട നോക്കിയിട്ട്. അപ്പോൾ ഈ എന്നിട്ട് നം ഈ ഈ എസ്റ്റേറ്റ് ടാക്സ് മറ്റേ രാജീവ് ഗാന്ധി എടുത്തു കളഞ്ഞല്ലോ. മോദി സർക്കാർ രണ്ടായിരത്തി പതിനാറില് ഈ വെൽത്ത് ടാക്സ് എന്ന് പറഞ്ഞ സാധനം തന്നെ എടുത്ത് നീക്കി, സ്വത്ത് നികുതി ഓരോരുത്തർക്കുള്ളത്. അതെന്തുകൊണ്ടാന്ന് വെച്ചാൽ സ്വത്ത് നികുതി എന്ന് പറഞ്ഞൊരു സാധനം നടപ്പിലുണ്ടായിരുന്നെങ്കിലും അതിൽ നിന്ന് ആയിരം കോടിയെ പിരിഞ്ഞു കിട്ടുന്നുണ്ടായിരുന്നുള്ളൂ.
ഓക്കെ ഓക്കെ.
ഏ ആയിരം കോടി എന്ന് പറയുന്നത് തുച്ഛമായ തുകയാണല്ലോ കേന്ദ്രത്തിനെയൊക്കെ സംബന്ധിച്ച്. എന്നിട്ട് ഒരു കോടിക്ക് മുകളിൽ വരുമാനമുള്ള ആളുകൾക്ക് രണ്ട് ശതമാനം സർചാർജ് ഏർപ്പെടുത്തി.
ഉം.
ഈ ആയിരം കോടിയുടെ സ്ഥാനത്ത് ഒമ്പതിനായിരം കോടി രൂപ പിരിക്കാനുള്ള സർചാർജാണ് ജെയ്റ്റ്ലിയുടെ ആ ബജറ്റിൽ ഉണ്ടായിരുന്നത്.
ഉം, ഉം, ഉം. സർചാർജ്.
ഇതാണ് ഇതിൻ്റെ കഥ. വെറുതെ മുസ്ലിങ്ങളെ പറഞ്ഞ് പറ്റിക്കുകയാണ്. കാരണം എന്താ, മതസംവരണം ഭരണഘടനാ വിരുദ്ധമാണ്. മാത്രമല്ല നമ്മുടെ ഇവിടെ ഡബിൾ ടാക്സ് ഉണ്ടെന്നൊക്കെ ഞാൻ പറഞ്ഞില്ലേ, ഇരട്ട നികുതി. അതുകൊണ്ടൊക്കെ കണ്ടിട്ട് രാജീവ് ഗാന്ധി ഓൾറെഡി വേണ്ടാന്ന് വെച്ചാണല്ലോ. ഇനി ജെയ്റ്റ്ലി ഇൻഹെറിറ്റൻസ് ടാക്സിനെ അനുകൂലിച്ചിരുന്നു എന്ന് രാഹുൽ ഗാന്ധി പറഞ്ഞാലും ഈ വിൽപ്പത്രത്തിൻ്റെ കാര്യത്തിൽ ഉത്തരം പറയണം, എന്നിട്ട് ബാക്കി മതി.
ബാക്കി മതി.
അതാണ് അതിൻ്റെ പ്രശ്നം. അപ്പോൾ ഇൻഹെറിറ്റൻസ് ടാക്സ് ഈ സാം പിത്രോദ പറയുന്നത് ഇന്ത്യയിലുണ്ടായിരുന്നു. അത് ഇന്ദിരാഗാന്ധിയുടെ സ്വത്ത് ഒരു നികുതി, ഒരു പൈസ പോലും നികുതി കൊടുക്കാതെ സംരക്ഷിക്കാൻ വേണ്ടി ആ estate duty act Rajiv Gandhi അദ്ദേഹത്തിൻ്റെ ആദ്യത്തെ ബജറ്റിൽ തന്നെ റദ്ദാക്കുകയായിരുന്നു, എടുത്തു കളയുകയായിരുന്നു.
രാജ്
ഇതാണ് വസ്തുത.
വസ്തുത.